ഹരേ രാമ ഹരേ കൃഷ്ണ. നാരായണീയം 58 ദശകം 7 ശ്ലോകം 5. വൈകുണ്ഠലോകത്തിലെത്തുന്ന ഭക്തരെക്കുറിച്ചുള്ള വിവരണമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. മലയാള വിവർത്തനം. വൈകുണ്ഠലോകത്തെത്തുന്ന ദിവ്യജനങ്ങൾ മഹാവിഷ്ണുവിനെ പോലെ ശംഖ് ചക്ര ഗദാ പത്മങ്ങൾ ധരിച്ചവരാണ്. ഇന്ദ്രനീല രത്നം പോലെ തെളിഞ്ഞ നീല നിറമുള്ള ഇവർ ഭഗവാനെ പോലെ കിരീടങ്ങളും രത്നഭൂഷണങ്ങളും ധരിച്ചിട്ടുണ്ട്. വിഷ്ണുരൂപികളാണ് അവരെല്ലാവരും. മിന്നിത്തിളങ്ങുന്ന വിമാനങ്ങളിലാണ് അവരുടെ താമസവും. വൈകുണ്ഠത്തിലെത്തുന്ന ഭക്തർക്ക് ലഭിക്കുന്നത് സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ 4 സിദ്ധികളാണ്. ആദ്യം ഭഗവാന്റെ ലോകത്തെത്തുന്നതും അതാണ് സാലോക്യമുക്തി. പിന്നെ ഭഗവാന്റെ സമീപത്തെത്തും, അത് സാമീപ്യമുക്തി. ഭഗവാന്റെ രൂപം ലഭിക്കുന്നത് സാരൂപ്യമുക്തി. അവസാനം ഭഗവാനിൽ ലയിക്കും, അതാണ് സായുജ്യം. ആദ്യത്തെ 3 സിദ്ധികളും കൈവരിച്ചവരാണ് ഇവിടെ വർണ്ണിച്ചിട്ടുള്ളത്. ഈ വൈകുണ്ഠലോകം എന്റെ മനസ്സിൽ തെളിഞ്ഞു വിളങ്ങണേയെന്ന് ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.